സ്വർണപ്പാളി വിവാദ സമയത്ത് ശബരിമലയിൽ ഉയർന്ന പദവിയിലിരുന്ന 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ദേവസ്വം ബോർഡ്. ദേവസ്വം പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യും. വിരമിച്ച 2 ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പെൻഷൻ തടയും. ദേവസ്വം വിജിലൻസ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കോടതിയിൽ നൽകിയ ശേഷമാണ് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കുക.
ദേവസ്വം വിജിലൻസിന്റെ ഇടക്കാല റിപ്പോർട്ട് അനുസരിച്ച് 3 ഉദ്യോഗസ്ഥർ 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി ഇടപെട്ടുവെന്നാണ് കണ്ടെത്തൽ. അന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സതീഷ് കുമാർ, തിരുവാഭരണ കമ്മീഷണറായിരുന്ന KS Baiju എന്നിവരുടെ പെൻഷൻ തടഞ്ഞുവെക്കും. ശബരിമലയിൽ പൊതുമരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറായ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. ദേവസ്വം വിജിലൻസ് SP Sunilkumar അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്ന വെള്ളിയാഴ്ചയ്ക്ക് ശേഷമായിരിക്കും നടപടി.
ഇപ്പം ഞങ്ങളുടെ മുന്നിലുള്ള ഒരു ആധികാരികമായ റിപ്പോർട്ട് എന്താ? ഞങ്ങളുടെ SP ഞങ്ങൾക്ക് തന്നെ ഇടക്കാല റിപ്പോർട്ടല്ലേ? ആ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥന്മാരുടെ പങ്കും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതനുസരിച്ച് ഞാൻ നടപടിയെടുത്തു. ഇനി ആ ഉദ്യോഗസ്ഥൻ അന്തിമ റിപ്പോർട്ട് ഞങ്ങൾക്ക് തരും. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതനുസരിച്ചും നടപടി ഉണ്ടാവും.
അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യോഗം രണ്ടാം ദിവസവും പുരോഗമിക്കുകയാണ്. വിവാദ വിഷയങ്ങൾ ഇന്നും ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. റാഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.